വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ട് രണ്ട് വർഷത്തിന് ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ മണിപ്പൂർ സന്ദർശനത്തെ അതിരൂക്ഷമായ ഭാഷയിലാണ് കോൺഗ്രസ് വിമർശിക്കുന്നത്. കലാപഭൂമിയിലെത്താൻ താമസിച്ചതിന് മോദി ക്ഷമാപണം നടത്തിയില്ലെന്നും ഒരു വാക്കുപോലും ഖേദം പ്രകടിപ്പിച്ചിട്ടില്ലെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. മണിപ്പൂരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന കലാപത്തിൽ ഇരുന്നൂറ്റി അറുപതോളം പേർക്കാണ് ജീവൻ നഷ്ടമായത്. ആയിരത്തിലേറെ പേർക്ക് പരിക്കേറ്റു. അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ആരാധനാലയങ്ങൾ കേടുപാടുകൾ സംഭവിച്ചു. അറുപതിനായിരത്തിലധികം പേർ പലായനം ചെയ്തു. ആയിരക്കണക്കിന് ആളുകൾ ഇന്നും അഭയാർത്ഥി ക്യാമ്പുകളിലാണ് താമസിക്കുന്നത്. രണ്ട് വർഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കുവാൻ പോലും മെനക്കെട്ടില്ല. എന്നിട്ട് കഴിഞ്ഞ ദിവസം മണിപ്പൂരിൽ പോയ മോദി ഒരു വാക്കുപോലും ഈ വിഷയത്തിന്മേൽ ഖേദം പ്രകടിപ്പിച്ചില്ല. രണ്ടു വർഷമായി വരാത്തതിന് ക്ഷമാപണം നടത്തിയുമില്ല. ഏഴായിരത്തി മുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾക്കും ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾക്കും മണിപ്പൂരിലെ ജനങ്ങളെ നിങ്ങൾക്ക് വിലക്ക് വാങ്ങാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ് കോൺഗ്രസ് ബി ജെ പിയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ചോദിച്ചത്. കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ ഇരുപത്തിയെട്ട് മാസമായി മണിപ്പൂരിലെ ജനങ്ങൾ കടുത്ത വേദനയും ദുരിതവും കഷ്ടപ്പാടും അതുപോലെ തന്നെ യാതനകളും അനുഭവിച്ചു വരികയാണ്. പ്രധാനമന്ത്രിയെ സംസ്ഥാനം സന്ദർശിക്കുന്നതിനായി മണിപ്പൂരിലെ ജനങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നു. ഒടുവിൽ അദ്ദേഹം മണിപ്പൂരിലെത്തി. പക്ഷേ ലാൻഡിംഗ് മുതൽ ടേക്ക് ഓഫ് വരെയുള്ള അഞ്ച് മണിക്കൂറിൽ താഴെ മാത്രമേ അദ്ദേഹം ഈ മണിപ്പൂരിൽ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നുള്ളൂ. മോദിയുടെ സന്ദർശനത്തെ പ്രഹസനമെന്നും ദുരിതബാധിത ജനങ്ങളോടുള്ള കടുത്ത അപമാനം എന്നതാണ് ഇന്ത്യ മുന്നണി വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ മറ്റു നേതാക്കളും പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ മണിപ്പൂരിൽ വംശീയ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷവും മെയ്തി കുക്കി സമുദായങ്ങൾ തമ്മിലുള്ള ഭിന്നത വളരെ കാലമായി നില നിലനിൽക്കുന്നതിന് ശേഷവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ സന്ദർശനമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ മോദി സന്ദർശിച്ചത് നാൽപ്പത്തിയേഴ് രാജ്യങ്ങളാണ്. ഈ കാലയളവിൽ നാൽപ്പത്തിയേഴ് അന്താരാഷ്ട്ര സന്ദർശനങ്ങളും മുന്നൂറ്റി പത്ത് സംസ്ഥാന സന്ദർശനങ്ങളും അദ്ദേഹം നടത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും മണിപ്പൂർ സന്ദർശിക്കുവാൻ മോദി തയ്യാറായില്ല. പാർലമെന്റിൽ മോദിയുടെ മണിപ്പൂർ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വലിയ കോലാഹലങ്ങൾ ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷത്തിന്റെ ഈ ഒരു ആവശ്യത്തിന് മുന്നിൽ മുട്ടുമടക്കുകയാണ് മോദി.